കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ ചേർത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വിലക്കയറ്റം തടയുക, മാലിന്യ സംസ്കരണത്തിന് കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചേർത്തലയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ പി താജ് ഉദ്ഘാടനം ചെയ്തു.
ഹോട്ടലെന്നൊരു പ്രസ്ഥാനത്തെ, ഹോട്ടലെന്നൊരു പ്രസ്ഥാനത്തെ.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് തടയുക, മാലിന്യ സംസ്കരണത്തിന് പൊതു സംവിധാനം കൊണ്ടുവരിക, അനധികൃത തട്ടുകടകൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ ചേർത്തലയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ചേർത്തല യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിനി സിവിൽ സ്റ്റേഷന് മുന്നിലായിരുന്നു സായാഹ്ന സമരം സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ ബി താജ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ സുഗമമായി ഈ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് തികച്ചും പ്രയാസകരമായ ഒരു അനുഭവത്തിലൂടെയാണ് ഇതിൻ്റെ ഉടമകൾ ഇന്ന് കടന്നു പോകുന്നത്. മുൻകാലങ്ങളിൽ ഇതിലേക്ക് ഉണ്ടായിരുന്ന പഴയകാല കച്ചവടക്കാരൊന്നും തന്നെ ഇന്ന് ഈ കച്ചവട രംഗത്തില്ല. പുതുതായി കുറേ അധികം ആൾക്കാർ ഇതിലേക്ക് കടന്നു വരികയും നാമമാത്രമായ ദിവസങ്ങൾ മാത്രം ഈ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനുശേഷം പൂട്ടിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് സംഘാടകർ എന്ന രീതിയിൽ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പ്രസ്ഥാനങ്ങൾ പൂട്ടിപ്പോകുന്നത് എന്ന് ചോദിച്ചാൽ, ഭരിക്കപ്പെടുന്ന ഏത് ഗവൺമെൻറ്റുകൾ തന്നെയാണെങ്കിൽ പോലും ഒരു സഹായവും ഈ പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങൾക്കല്ല അതിൻ്റെ ഉടമകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള വളരെ ഖേദകരമായ ഒരു സംഭവമുണ്ട്. ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള 14 ജില്ലകളിലും അതിൻ്റെ യൂണിറ്റ് തലങ്ങളിലുമെല്ലാം കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ യൂണിറ്റ് തലം മുതൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരെ ശക്തമായ പ്രതിഷേധ സമര പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് അനിൽ അധ്യക്ഷനായി. എം എ കരീം സ്വാഗതം പറഞ്ഞു. സംസ്ഥാന secretary Roy Madonna, B Y Ansari, Mohandas, A E Navas, Sana Anas, Muhammad Koya, Asha Thomas, Roy Maria, Benny Apsara, Selvaraj, Shaji Kuttanad, Moosa Vaduthala, Shanu Naseer, James, Sarath, Thasa Manaf തുടങ്ങിയവർ സംസാരിച്ചു. വിലവർധനവ് നിയന്ത്രിക്കാൻ ഇടപെട്ടില്ലെങ്കിൽ ഹോട്ടലുകൾ അടച്ചിട്ട് സമരം ആരംഭിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ സെക്രട്ടറി പറഞ്ഞു.